സന്തോഷം സ്നേഹം നിങ്ങൾ നിങ്ങള് സംസാരിക്കണോ പറഞ്ഞോങ്ങി ഇല്ല പറഞ്ഞോട്ടെ വേണ്ട ആൾക്കാർ മാറിയോ രണ്ടര എടുക്കല ാലോ നിങ്ങൾക്ക് നമുക്ക് എടുത്തു എടുക്കാലോ ഇതിപ്പോ കറക്റ്റ് ആയിട്ട് ഇരിക്കുന്നേ ഇപ്പൊ കറക്റ്റ് ആയിട്ട് നിൽക്കുന്നേ ഇപ്പൊ പറ്റില്ലാത്ത ആൾക്കാർ മാറി അവർക്ക് വേറെ തരാം സംസാരിച്ചു നിങ്ങൾ സംസാരിക്ക സത്യം പറഞ്ഞുകഴിഞ്ഞാല് ഉറങ്ങിട്ടില്ല ഇന്നലത്തെ ആ പ്രോ നമ്മുടെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ കാരണം ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് നൂറ് ദിവസമുള്ള ഡ്രസ്സെല്ലാം ഞങ്ങൾ റിട്ടേൺ അയക്കണായിരുന്നു അപ്പൊ ഞാൻ ഇരുന്ന് ഉറങ്ങിയിട്ടില്ല ഒരുപാട് കണ്ണടച്ചിട്ട് കൂടിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും പേര് ഇത്രയും ദൂരൊക്കെ വന്നതുകൊണ്ട് ഒരുപാട് എനിക്കറിയാം കൊച്ചിയിൽ നിന്നും പല ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവരാണ് പിന്നെ എന്റെ കൂടെ തന്നെ എന്റെ ഫ്ലൈറ്റിൽ തന്നെ ഉണ്ടായിരുന്നു ഒത്തിരി പേര് ഒരു മൂന്ന് ഒരു അഞ്ചു പേര് അവിടെ തന്നെ ഒരു അഞ്ചു ദിവസം അവിടെ സ്റ്റേ ഉണ്ടായിരുന്നു അപ്പൊ എനിക്ക് അവിടെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും ആ നന്നായിട്ട് സപ്പോർട്ട് നിങ്ങൾ കാരണം ഇവിടെ ഇവിടെയുള്ള മിക്ക നന്നായിട്ട് നിങ്ങൾ അറിയാം പല പ്രോഗ്രാമിൽ ഒക്കെ പോയിട്ടുണ്ട് അപ്പൊ ആ ഒരു പരിചയം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് എന്താ സ്പേസ് തരുന്നത് തന്നെ എന്തായാലും നിങ്ങളായിട്ട് എനിക്ക് തന്നതാണ് ഈ ഒരു എന്താ ഒരു കപ്പ് അതുപോലെ ഞാന് എന്താ പറയുക ഒരുപാട് െടുത്തതാണ് നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടോ ഇല്ലെന്നൂർ മണിക്കൂർ മനസ്സിലാവില്ല ശരിക്കും ഞാൻ പുറത്തിറങ്ങിയാണ് മനസ്സിലാക്കുന്നത് ഒന്നര മണിക്കൂറിലോ ലൈവ് കണ്ടാ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അറിയുന്നത് അങ്ങനെയാണ് നമ്മൾ ഒരു ഫുൾ എന്താ എനിക്ക് തോന്നുന്നു തോന്നുന്നു എയർപോർട്ടിൽ വന്നത് മണിക്കൂർ അവിടെ സംസാരം കേട്ടപ്പോഴും ഒത്തിരി പേര് പറഞ്ഞു കാണുന്നുണ്ടെന്ന് ഒരുപാട് സന്തോഷം ഒരുപാട് ഒരുപാട് സന്തോഷം ഇത് എന്താ പറയണ്ടേ ഓരോ ആഗ്രഹങ്ങൾ കൊച്ചിയിലെ കൊച്ചിയാണ് കൊച്ചിയിൽ എന്റെ അടുത്ത് കൊച്ചി മലപ്പുറം കണ്ണൂർ കാസർഗോഡ് ജില്ലയിലുള്ള ഒരുപാട് വോയിസ് ഞാൻ നിനക്ക് ഞാൻ ഫോൺ കൈ കിട്ടിയപ്പോ ഇൻസ്റ്റാഗ്രാം തോന്നപ്പോ എല്ലാരും പറഞ്ഞു നെഗറ്റീവൊക്കെ കാണും നോക്കണ്ട അല്ല ഞാൻ പറയുന്നത് മൈൻഡ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു പക്ഷെ എനിക്കത് പ്രശ്നമല്ല എല്ലാരുടെ ലൈഫിലും കാണും പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ അതുകൊണ്ട് നോക്കിയപ്പോ ഫുള്ളും എനിക്ക് എന്തോ എനിക്കറിയില്ല എനിക്ക് വന്നത് ഫുള്ളും അമ്മമാരുടെയും ചേട്ടന്മാരുടെയും ചെടേ ഒക്കെ അവർ ആ ലൈവായിട്ട് കാണുന്ന ആ ഒരു മോഡലാണ് ഞാൻ കണ്ടോണ്ടിരിക്കുന്നത് ഇപ്പോഴും അത് കണ്ടുകൊണ്ടിരിക്കുന്നതോടും എല്ലാം അതായിരുന്നു ഒരു പോസിറ്റീവായിരുന്നു പിന്നെ അമ്പത്തി ഏഴ് ശതമാനം വിജയം അത്രയും വോട്ട് കിട്ടി ജയിച്ച ആഗസ്ത ലേഡി പിന്നറാണ് എല്ലാവർക്കും അറിയാം എന്താ പറയേണ്ടത് പറയണ്ടത് നിങ്ങൾക്കുന്നില്ലേ അപ്പം ൃണം പറഞ്ഞ ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റാർ മേജിക് എന്നുള്ള പ്രോഗ്രാമിലൊക്കെയാണ് നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളത് അപ്പം ഞാൻ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ എന്നെ വിളിച്ച സമയത്ത് എല്ലാ സീസണിലും വിളിക്കാറുണ്ട് വരാൻ താല്പര്യം ചോദിക്കാറുണ്ട് അപ്പം ഇഷ്ടമാണ് പോകാൻ ഒരു പ്രോഗ്രാം നമുക്ക് അത് എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല പക്ഷെ ഈ ഒരു പ്രാവശ്യം ഞാൻ സുരവിശ്വാസിനെ കഴിഞ്ഞ ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് സൂസും കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് എടുത്ത ടൈമിലാണ് സിനിമ ചെയ്യാനായിട്ട് ഇഷ്ടം ആ ടൈമിലാണ് ബിഗ് ബോസ് വിളിക്കുന്നതും എന്നാലും എനിക്ക് ഞാൻ ബിഗ് ബോസിന് പറ്റിയൊരു മെറ്റീരിയൽ എനിക്ക് തോന്നിയിട്ടുണ്ട് കാരണം കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഭയങ്കരമായിട്ട് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് കരയുന്ന ഒരാളാണ് അതുകൊണ്ട് അതിനെ പറ്റിയൊരാളല്ലായി അതെ ഞാൻ ശരിക്കും ീസൺ കഴിയാൻ പറ്റട്ടെ ദിൽഷെ ദിൽഷല്ലേ ദിൽഷ ഞാൻ ദിൽഷയുടെ എൻട്രി ഉണ്ടാവുന്നു എയർപോർട്ടില് ഞാൻ കണ്ട ലേഡി ഒരു ഭിന്നറായ നീല് എയർപോർട്ടിൽ ഉണ്ട് ഞാൻ അവിടെ നിന്ന് ആസ്വദിക്കായിരുന്നു ആ ഒരു ആ ഒരു മൂവ്മെന്റ് ഇവളുടെ ആ ഒരു ഒരു സന്തോഷം ഇണ്ടല്ലോ ഞാൻ ശരിക്കും പ്ലാൻ ചെയ്തതാണ് എല്ലാവരും പോയതിനു ശേഷം ഞാൻ ഒന്നും ട്രെയിനിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റിലോ മൂന്ന് ദിവസം ആ പ്ലാൻ എന്റെ ഫ്ലൈറ്റ് ശരിക്കും കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു ഞാനത് മാറ്റിയായിരുന്നു അപ്പൊ നമ്മള് അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവർക്കും പോലും ഇപ്പൊ സൈബർ ഇപ്പൊ എക്സാമ്പിൾ ആയിരുന്നു ആളായിരുന്നു അത്രത്തോളം ഇരുപത്തിയഞ്ചു പേരുണ്ടെങ്കിൽ അവരെല്ലാരും സ്നേഹിക്കുന്നവരുണ്ട് പറഞ്ഞോട്ടെ എന്നതാണ് മൈൻഡ് ചെയ്യാൻ പോകണ്ടത് അതാണ് ഞാൻ അപ്പഴും ഇപ്പോഴും ഇത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യമായിട്ടാണ് കാരണം ഞാൻ പൊരുതി നേടിയതാണ് ഈ ഒരു കപ്പ് എന്ന് പറയുന്നത് അതിപ്പം ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവും അതുകൊണ്ടാണ് അതിൽ നിന്നാണ് എനിക്ക് എനിക്ക് എയർപോർട്ടിൽ വന്ന പ്രേക്ഷകർ അതായത് ഇതിന്റെ ഓഡിയൻസ് വന്നപ്പോഴെങ്കിൽ മനസ്സിലായി എന്ന അത്രമേലും മനസ്സിലാക്കി സ്നേഹിക്കുന്നവരാണെന്നുള്ളത് അങ്ങനെയാണ് ഞാൻ കാണുന്നത് ഇനിയിപ്പോ ഒരു സൈഡിൽ കൂടെ ഇനിയിപ്പൊ എന്ത് പറഞ്ഞാലും ഇപ്പൊ ഈ ആർ ഞാന് ലക്ഷം മറു എന്ത് പതിനാറ് ഒക്കെ വാരി കൊടുത്തു എന്ന് പറഞ്ഞു അങ്ങനെ എന്റെ കയ്യില് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ബിഗ് ബോസിലോട്ട് പോയേണ്ട ആവശ്യമില്ലായിരുന്നു എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യനാണ് പോകുന്നതിനും മുന്നേ വരെ ഈ മനുഷ്യനോട് ഞാൻ കാശം ചോദിച്ചിട്ടാണ് ഞാൻ പോയത് അങ്ങനെയാണ് ഭാഗ്യത് വേണ്ട കാരണം കളഞ്ഞോക്ക് എനിക്കതും അറിയില്ല അതും എല്ലാരും ഗെയിം കളിക്കാൻ വേണ്ടി വരുന്നവരും അല്ലെ നിങ്ങളൊക്കെ എപ്പിസോഡ് കാണുന്നവരാണോ നിങ്ങൾക്ക് എന്താ തോന്നിയത് ആണോ അപ്പൊ ഗെയ്മാട് തോന്നുന്നവരുണ്ടാവും ചിലപ്പോ ജനീകട്ട് നിൽക്കുന്നവർ തോന്നും എനിക്ക് പിന്നീട് കാണിച്ചിട്ടാണ് ആ ഒരു അതാണ് പറയുന്നത് പുറത്തുനിന്ന് വന്നവർക്ക് പലതും തോന്നുമായിരിക്കും അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല എന്നെ വേനിപ്പിക്കാനും അല്ലെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കാനും വേണ്ടിട്ടൊക്കെ പലതും ചെയ്യും ഞാൻ ഫൈവില് വരാൻ അല്ല അല്ല ഒരിക്കലും അല്ല നമ്മൾ കഷ്ടപ്പെട്ടാലേ അതിന്റെ ഒരു ബലം നമുക്ക് എപ്പോഴാലും കിട്ടുള്ളൂ